ബിയർ അല്ലെങ്കിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ജാറ്, പിന്നെ ഫെണല്, അതിന് നമ്മൾ ബ്രാൻഡി അല്ലെങ്കിൽ അങ്ങനെ വിസ്കിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനുള്ള ബോട്ടിൽ, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതാ ഇവിടെയുണ്ട്. ഇതാ കണ്ടു നോക്കുക. ഇതൊക്കെ ഇതിനു വേണ്ടിയുള്ള എക്യുപ്മെൻറ്റ്സ് ആണ്. എക്യുപ്മെൻറ്റ്സ് ഇതാ ഇവിടെയുണ്ട്, നമുക്ക് കാണാം. പിന്നെയുള്ളത് ഇതാ ഇത് കിറ്റാണ്. അതായത് നമ്മുടെ ഈ ഒരു കിറ്റ് ഉപയോഗിച്ച് നമുക്ക് ബിയർ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഈ പറയുന്ന അനുസരിച്ചുള്ള വെള്ളത്തിൽ കലക്കി നമ്മൾ ഇത്ര നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ബിയർ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അത് അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള റെഡിമെയ്ഡ് കിറ്റ് കാര്യങ്ങളൊക്കെയാണ് അതിനുള്ള. ഇത് ഉൾപ്പെടെ മേടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഓക്കെ, 4.5 വോളിയത്തിലുള്ള ബിയർ ഉണ്ടാക്കുന്ന ഡീറ്റെയിൽസ്. പിന്നെ ഇവിടെ കാണിക്കുന്നത് ഫുള്ള് ശരിക്ക് എന്താണ് എല്ലാം ഇതാ പലതരത്തിലുള്ള ഫ്ലേവർ ആഡ് ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങളാണ് ഇവിടെ.